പ്രായഭേദമന്യേ എല്ലാവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഭക്ഷണമാണല്ലോ ബിസ്ക്കറ്റുകൾ. ഈ ബിസ്ക്കറ്റ് കമ്പനികൾ ഷേപ്പിന്റെയും നിറത്തിന്റെയും ഫ്ലേവറുകളുടെയും കാര്യത്തിൽ എപ്പോഴും വ്യത്യസ്തതകൾ നിലനിർത്താൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഒട്ടുമിക്ക ബിസ്ക്കറ്റുകളിൽ ചെറിയ ചെറിയ ഹോളുകൾ കോമൺ ആയി നമ്മൾ കാണുന്നുണ്ട്. ഉദാഹരണത്തിന് Britannia Bourbon biscuit, 50-50, Marigold, Arrowroot തുടങ്ങിയ ബിസ്ക്കറ്റുകളിൽ ഇത്തരത്തിൽ ഹോളുകളുണ്ട്. ഇങ്ങനെ ഹോളുകൾ ഇടുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? ചുമ്മാ ആകർഷണത്തിന് വേണ്ടി ഇടുന്നതാണ് ഈ ഹോളുകളെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഈ ഹോളുകളെ ഡോക്കർ ഹോളുകൾ എന്നാണ് വിളിക്കുന്നത്. ബിസ്ക്കറ്റിന്റെ നിർമ്മാണവും രൂപകൽപ്പനയുമായി ബന്ധപ്പെട്ടാണ് ഈ ദ്വാരങ്ങൾ ഇടുന്നത്. ബ്രെഡും കേക്കുമൊക്കെ വികസിച്ച് വരുന്നത് പോലെ ബേക്ക് ചെയ്യുന്ന സമയത്ത് ബിസ്ക്കറ്റുകൾ വികസിക്കാതെ എളുപ്പത്തിൽ വായുവിന് കടന്നു പോകാനാണ് ഇത്തരത്തിലുള്ള സുഷിരങ്ങൾ ഇടുന്നത്. അതും മനുഷ്യരല്ല, മറിച്ച് യന്ത്രങ്ങളാണ് മാവിൽ ആവശ്യമുള്ള സുഷിരങ്ങൾ ഇടുന്നത്. ബിസ്ക്കറ്റിനുള്ള മിശ്രിതം തയ്യാറാക്കുമ്പോൾ തന്നെ അതിൽ വായു കലർന്നിട്ടുണ്ടാകും. അങ്ങനെയുള്ള മിശ്രിതം ബേക്ക് ചെയ്യുമ്പോൾ കുമിളകൾ രൂപപ്പെട്ട് പിന്നീട് ബിസ്ക്കറ്റിന്റെ ആകൃതിയെ തന്നെ ബാധിക്കും. യന്ത്രങ്ങൾ തുല്യ അകലത്തിലും വലിപ്പത്തിലും സുഷിരങ്ങൾ ഇടുന്നത് കൊണ്ട് തന്നെ ബിസ്ക്കറ്റ് തയ്യാറാകുമ്പോൾ കൃത്യമായ ആകൃതിയിൽ നമുക്കത് ലഭിക്കും.